Nilaakkeeru-ലേക്ക് സ്വാഗതം. ആദ്യമായി അച്ചടിക്കപ്പെട്ട പ്രണയ വരികൾ ഏതാണ് എന്നറിയാമോ? ആദ്യമായി അച്ചടിക്കപ്പെട്ട പുസ്തകം ബൈബിൾ ആയതുകൊണ്ട് ബൈബിളിൽ പ്രത്യക്ഷപ്പെടുന്ന ആദ്യ കഥാപാത്രങ്ങളായ ആദവും ഹവ്വയും പറഞ്ഞതായിരിക്കും ആദ്യം അച്ചടിക്കപ്പെട്ട വരികൾ. ആദ്യമായി ഹവ്വയെ കാണുന്ന സമയത്ത് ആദം പ്രണയപൂർവം പറയുന്നത് ഇങ്ങനെയാണ്: ഇതാ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവും. അത്രമേൽ ഗാഢമായ തമ്മിൽ ഒട്ടി നിൽക്കുന്ന വരികളാണ് ആദം പറയുന്നത്. പക്ഷെ അതിനുശേഷം അവർ തമ്മിൽ പറയുന്ന കലഹമൊഴികളും വളരെ പ്രധാനപ്പെട്ടതാണ്. സംഭവങ്ങളൊക്കെ നമുക്കറിയാം. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് ഹവ്വ ആ വൃക്ഷത്തിൻ്റെ പഴം കഴിക്കുന്നുണ്ട്. അത് ആദത്തിനും കൊടുക്കുന്നുണ്ട്. അവരെ വൈകിട്ട് കാണാനായി എത്തുമ്പോൾ ദൈവം ആദത്തോട് ചോദിക്കുന്നു, ആദം, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ചെയ്തത്? അപ്പോൾ ആദം പറയും, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ എനിക്ക് ആ പഴം തന്നു, ഞാനത് തിന്നു. അങ്ങനെ ആദം ഹവ്വയ്ക്കെതിരായ ആദ്യത്തെ ആക്ഷേപം ഉന്നയിക്കുന്നു. അത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ആദ്യത്തെ കലഹമൊഴിയായി മാറുകയും ചെയ്യുന്നു. അതിനുശേഷം അവർ പറുദീസയിൽ നിന്നും പുറത്താക്കപ്പെട്ടു എന്നാണ് കഥ. പക്ഷേ അവർ പിരിഞ്ഞു പോകുന്നില്ല. അതിനുശേഷവും അവർ ഒരുമിച്ചുണ്ടായിരിക്കുന്നു. മനുഷ്യർ ഒരുമിച്ചുള്ള എല്ലായിടങ്ങളിലും സംഘർഷങ്ങളുണ്ടാകും. പക്ഷേ ബന്ധം തകർന്നു പോകുന്നത് ഈ സംഘർഷങ്ങൾ പരിഹരിക്കപ്പെടാതെ വരുമ്പോഴാണ്. പ്രണയികൾ തങ്ങളുടെ പ്രണയകാലത്ത് ഒട്ടേറെ പ്രതിസന്ധികളെ ഒരുമിച്ച് നേരിട്ടവരാണ്. അതിനുശേഷവും അവർ ഒരുമിച്ചുണ്ടായിരുന്നു. എന്നിട്ടും അവർ വിവാഹത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ പഴയതുപോലെ അവർക്കിടയിലെ സംഘർഷങ്ങളെ പരിഹരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടായിരിക്കാം? എന്തുകൊണ്ടാണ് പ്രണയ വിവാഹങ്ങളിൽ അധികവും പരാജയപ്പെടുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് നാം ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഇവിടെ പറയാത്ത മറ്റു ചില കാരണങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അത് ദയവായി കമൻറ്റ് ബോക്സിൽ അടയാളപ്പെടുത്താനായി ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. ഈ ഒരു ചോദ്യത്തിന് വൈകാരികമായും ശാരീരികവുമായ ചില കാരണങ്ങൾ ഒന്ന് എടുത്തു പറയുന്നത് ഉചിതമായിരിക്കുമെന്ന് തോന്നുന്നു. ഒന്നാമത്തെ കാരണം, ബാഹ്യമായ കാരണങ്ങളിൽ ആരംഭിച്ച പ്രണയം ബാഹ്യമായ കാരണങ്ങളിൽ തന്നെ നിലനിൽക്കാൻ ഇടയുണ്ട് എന്നതാണ്. അല്പം കൂടി വിശദമാക്കി പറഞ്ഞാൽ, ഒട്ടുമിക്ക പ്രണയങ്ങളും സംഭവിക്കുന്നത് ബാഹ്യമായ ചില കാര്യങ്ങളിൽ കണ്ണുടക്കുമ്പോഴാണ്. ഒരുപക്ഷെ വിടർന്ന കണ്ണുകളും ജിം ബോഡിയും അല്ലെങ്കിൽ തമാശ പറയുന്ന ശീലവും സ്മാർട്ട്നെസ്സും പണവും സൗന്ദര്യവും പാട്ടുപാടാനും ഡാൻസ് കളിക്കാനും ഒക്കെയുള്ള കഴിവുമൊക്കെയും ഒരാളെ ശ്രദ്ധിക്കുന്നതിനും തുടർന്ന് പ്രണയത്തിലാവുന്നതിനുമൊക്കെയും വഴിതെളിച്ചേക്കും. അത് വളരെ സ്വാഭാവികമാണ്. ഒരു പ്രണയം ആരംഭിക്കാൻ ബാഹ്യമായ കാരണങ്ങളുണ്ട് എന്നത് ഒരു തെറ്റല്ല.
എന്നാൽ നീണ്ട നാളത്തെ പ്രണയത്തിന് ശേഷവും നമ്മെ ആകർഷിക്കുന്ന ഘടകം ഈ ബാഹ്യമായ കാരണങ്ങളാകുമ്പോൾ അവിടെ അപകടം സംഭവിക്കും. കാരണം പ്രണയിക്കാനുള്ള കാരണം പോരാ ഒരുമിച്ച് ജീവിക്കാൻ. അപ്പോൾ പ്രണയിക്കാനുള്ള കാരണം മാത്രം കൊണ്ട് രണ്ടുപേർ ജീവിതത്തിലേക്ക് കടന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? അവർക്ക് പിരിഞ്ഞു പോകേണ്ടി വരില്ലേ? അവർക്കിടയിൽ സംഘർഷങ്ങൾ രൂപപ്പെടില്ലേ? രണ്ടാമതായി, സ്നേഹത്തിൻ്റെ ഭാഷയിൽ വരുന്ന മാറ്റം പ്രണയഭംഗത്തിന് വഴിയാവുന്നുണ്ട്. പ്രണയകാലത്തിൽ അവർ രണ്ടുപേരും കരുതലിൻ്റെതായ ഒരുപാട് വാക്കുകൾ ഒരു കുറവുമില്ലാതെ തമ്മിൽ വിളമ്പിയിരുന്നു. കഴിച്ചോ കുളിച്ചോ എന്നൊക്കെ എപ്പോഴും ചോദിക്കാൻ, ഇനി കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ ഫോണിലൂടെ കഴിപ്പിക്കാൻ, ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞാൽ പാട്ടുപാടി ഉറക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. ഒരുമിച്ച് ജീവിതം ആരംഭിക്കുമ്പോൾ തോന്നുന്നു ഇനി അത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല, കൂടെയുണ്ടല്ലോ. എന്നാൽ അത്തരം ചോദ്യങ്ങൾ ചോദിക്കാത്തവർ അങ്ങനെയുള്ള ചോദ്യങ്ങൾ മറ്റേയാളിൽ നിന്നും പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്ക് തോന്നുന്നു തങ്ങൾക്കിടയിൽ സ്നേഹം ചോർന്നു പോയി എന്ന്. യഥാർത്ഥത്തിൽ അവരുടെ സ്നേഹമല്ല ചോർന്നു പോയത്, അവർ അതുവരെയും സ്നേഹം പ്രകടിപ്പിക്കാനായി ഉപയോഗിച്ച ഭാഷയാണ് മാറിയത്. അത് പതുക്കെ സ്നേഹനഷ്ടത്തിലേക്കും വഴിതെളിച്ചേക്കാം എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന പ്രശ്നം, പ്രണയകാലത്തിൽ ഉണ്ടായിരുന്ന അനുഭവങ്ങളും കൗതുകങ്ങളുമൊക്കെയും വിവാഹ ജീവിതത്തിലും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഇവിടെ നിരാശയായി മാറുന്നിടത്താണ് സംഘർഷം രൂപപ്പെടുന്നത്. മൂന്നാമതായി, പ്രയോറിറ്റി നഷ്ടമായി എന്ന ചിന്ത കലഹിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. പ്രണയകാലത്തിൽ അവർ കണ്ടുമുട്ടുന്നത് വളരെ സ്വകാര്യമായ ഇടത്തിൽ വച്ചാണ്. അവിടെ അവരുടെ മാത്രം ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളെയും പരിഗണിച്ചാൽ മതിയാകും. എന്നാൽ വിവാഹത്തിന് ശേഷം ഒരു കുടുംബത്തിൽ ഒരുമിച്ച് ജീവിക്കാനായി ആരംഭിക്കുമ്പോൾ കൂടെയുള്ളവരുടെ താല്പര്യങ്ങളെയും കൂടി ഇവർ പരിഗണിക്കേണ്ടതായി വരും. അപ്പോൾ ഒരാൾക്ക് തോന്നുന്നു ഇയാൾക്ക് എന്നെക്കാളും പ്രയോറിറ്റി മറ്റുള്ളവരാണ് എന്ന്. പ്രയോറിറ്റിയാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും പ്രധാനമായ പ്രകടനമെന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ട് പ്രയോറിറ്റി ഉറപ്പുവരുത്താൻ വേണ്ടി നടത്തുന്ന ചോദ്യം ചെയ്യലുകളും വിചാരണകളും കലഹങ്ങളും പരാതികളും സംഘർഷത്തിലേക്ക് സ്വാഭാവികമായും വഴിതെളിക്കും. 4, ഈഗോ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ പ്രണയം ചോർത്തിക്കളയുന്നുണ്ട്. പ്രണയകാലത്തും ഇവർ തമ്മിൽ കലഹിക്കുന്നുണ്ട്. പക്ഷേ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം അവരെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നത് കൊണ്ട് ഒരു വാക്ക് സോറി കൊണ്ട് പിണക്കങ്ങളെയൊക്കെയും അലിയിച്ചു കളയാൻ അവർക്ക് ധൈര്യമുണ്ടാകും, മനസ്സുണ്ടാകും. കീഴടങ്ങാനുള്ള വിഷമം അവർക്കുണ്ടാകില്ല. എന്നാൽ വിവാഹത്തിന് ശേഷം നഷ്ടഭയമില്ലാത്തതുകൊണ്ട് വിട്ടുകൊടുക്കാൻ അവർക്ക് മനസ്സ് കാട്ടാൻ കഴിഞ്ഞു എന്ന് വരില്ല.
മാത്രമല്ല, പ്രണയകാലത്തിലുണ്ടാകുന്ന എല്ലാ കലഹങ്ങളെയും ഒരു ഉമ്മ കൊണ്ട് അലിയിച്ചു കളയാൻ കഴിഞ്ഞേക്കും. എന്നാൽ വിവാഹത്തിന് ശേഷം അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ എന്നെ തൊട്ടു പോകരുത് എന്നുള്ളൊരു വാക്കുകൊണ്ട് എല്ലാ ശ്രമങ്ങളെയും നിശ്ചലമാക്കാനും സാധിച്ചേക്കും. അങ്ങനെ സംഘർഷത്തിൻ്റെ വലിയ ഒരു വാതിൽ തുറക്കപ്പെടുന്നു. 5, സ്നേഹവും കരുതലുമൊക്കെ അവകാശമാണ് എന്നുള്ള ചിന്ത പ്രണയത്തെ എടുത്തുകളയും. എല്ലാ ബന്ധങ്ങളിലും ഉണ്ടാകുന്ന ഒരു വലിയ പ്രതിസന്ധിയും പ്രലോഭനവും ഇത് എൻ്റെ അവകാശമാണ് എന്ന് ചിന്തിക്കാനുള്ള പ്രേരണയാണ്. അവകാശമാണ് എന്ന് ചിന്തിക്കുന്നതോടുകൂടി അതിനെ വിലമതിക്കാനോ അതിന് വില കൊടുക്കാനോ സാധിക്കാതെ വരും. ഇതെല്ലാ ബന്ധങ്ങളിലും പ്രകടമാണെങ്കിലും പ്രണയത്തിൽ അത് കുറേ കൂടി പ്രകടമാണ്. കാരണം പ്രണയം എന്നത് ഏറ്റവും അടിസ്ഥാനപരമായി സ്വന്തമാക്കലാണല്ലോ. നഷ്ടപ്പെടാതിരിക്കാനായി ഇതുവരെയും അനുഭവിച്ചിരുന്ന സ്നേഹാതിരേകം ഇനി എപ്പോഴും ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണല്ലോ ഒരാൾ വിവാഹത്തിലൂടെ അയാളെ സ്വന്തമാക്കുന്നത്. സ്വന്തമാക്കിയതിന് ശേഷം അയാൾ കരുതുന്നു, ഇതുവരെയും അനുഭവിച്ചിരുന്ന സ്നേഹാധിക്യം ഇനി മുതൽ മുറയ്ക്ക് എനിക്ക് കിട്ടിക്കൊള്ളും. പക്ഷേ ഇതുവരെയും അത് ലഭിച്ചതൊക്കെയും അങ്ങോട്ട് കൊടുത്തതുകൊണ്ട് ലഭിച്ച മറുപടികളായിരുന്നുവെന്ന് അയാൾ മറന്നുപോകുന്നു. ഈ ഇടത്ത് വെച്ച് പങ്കാളി തങ്ങൾക്കുണ്ടായ നഷ്ടത്തെക്കുറിച്ച് പരാതി പറയുന്നു. അത് സംഘർഷത്തിന് വഴിതെളിക്കുകയും ചെയ്യുന്നുണ്ട്. 6, എൻ്റെ സന്തോഷം എൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് അംഗീകരിക്കുമ്പോഴുണ്ടാകുന്ന വേദന വിവാഹത്തിലേക്ക് പ്രവേശിച്ച പ്രണയികൾ നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ്. മുൻപ് സൂചിപ്പിച്ചതുപോലെ പ്രണയിച്ചിരുന്ന കാലത്ത് എനിക്കുണ്ടാകുന്ന സങ്കടങ്ങളെക്കുറിച്ച് ചെറിയൊരു സൂചന കൊടുത്താൽ എൻ്റെ സങ്കടങ്ങളെ സന്തോഷമാക്കി മാറ്റാനുള്ള ഉത്തരവാദിത്വം എന്നെ പ്രണയിച്ചിരുന്ന ആൾ ഏറ്റെടുക്കുമായിരുന്നു. എന്നോടൊപ്പം അയാൾ ഉറക്കമിളയ്ക്കുമായിരുന്നു. എനിക്ക് വേണ്ടി അയാൾ താരാട്ട് പാടുകയോ എന്നെ ഫോണിലൂടെയാണെങ്കിലും ചോറ് വാരി ഊട്ടുകയോ ഒക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാഹത്തിന് ശേഷം തിരിച്ചറിയുകയാണ്, എൻ്റെ സന്തോഷം എൻ്റെ ഉത്തരവാദിത്വമാണ്. എനിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് വേണമെങ്കിൽ ഞാൻ എടുത്ത് കഴിക്കണമെന്നൊക്കെ തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന വേദന അതിതീവ്രമാണ്. അങ്ങനെ എൻ്റെ സന്തോഷത്തിൻ്റെ ഉത്തരവാദിത്വം മറ്റേയാൾ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ എന്നുള്ള വിചാരത്തോടെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഞാൻ അത് എൻ്റെ മാത്രം ഉത്തരവാദിത്വമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം ചോദിക്കും, പിന്നെ ഞാൻ എന്തിനാണ് കല്യാണം കഴിച്ചത്? അവിടെ സംഘർഷത്തിൻ്റെ വിത്തുകൾ പാകപ്പെടുകയാണ്. ഏഴാമത്തെ കാരണം മനസ്സിലാക്കുന്ന ഒരാളില്ല എന്ന നിരാശയാണ്. വിവാഹ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് വാക്കുകൾ അണ്ടർസ്റ്റാൻഡിങ്ങും അഡ്ജസ്റ്റ്മെൻറ്റുമാണ്. അറേഞ്ച്ഡായ വിവാഹങ്ങളിൽ സ്വാഭാവികമായും അവർ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാകും. കാരണം മറ്റേയാൾ എന്താണ് എന്ന് ഒരു ഊഹവുമില്ല.
അവിടെ അവർക്കിടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ സംഭവിക്കാൻ വളരെ കാലമെടുത്തേക്കും. അതിനോടവർ ഓക്കെയാണ്. പക്ഷേ പ്രണയവിവാഹത്തിൽ അതല്ല സ്ഥിതി. ഇവർ തമ്മിൽ അടിമുടി അറിഞ്ഞവരാണ് എന്നും ഇനി ഒരു ഇഞ്ച് പോലുമില്ല ഉടലിലോ ഉള്ളിലോ തമ്മിൽ അറിയാനും വെളിപ്പെടുത്താനും എന്ന് ചിന്തിക്കുന്ന അത്രമേൽ തുറന്ന പുസ്തകമായി കരുതുന്ന രണ്ട് ആത്മാക്കൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ള വാക്കിന് അവർക്കവിടെ പ്രസക്തിയേ ഇല്ല. കാരണം മറ്റേയാൾ എന്നെ നന്നായി അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ എന്നെ നന്നായി മനസ്സിലാക്കിയ ഒരാളോടൊപ്പമാണ് ഞാൻ വിവാഹ ജീവിതം ആരംഭിക്കുന്നത് എന്ന് കരുതി തുടങ്ങുന്ന ജീവിതത്തിൽ അവിടെ കാര്യമായ മനസ്സിലാക്കലൊന്നും സംഭവിച്ചിട്ടില്ല എന്നുകൂടി തിരിച്ചറിയുമ്പോൾ സംഘർഷങ്ങൾ സ്വാഭാവികമായും രൂപപ്പെടുമല്ലോ. പ്രണയിച്ച് വിവാഹം കഴിച്ചവർക്കിടയിൽ സംഘർഷം രൂപപ്പെടുന്നതിനുള്ള കാരണങ്ങളാണ് നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുവരെയും നമ്മൾ കേട്ടത് വൈകാരികമായ കാരണങ്ങളാണ്. ഇനി ശാരീരികമായ ചില കാരണങ്ങളെക്കുറിച്ച് കൂടി നമുക്ക് ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. ഒന്ന്, ലൈംഗികമായ ആകർഷണത്തിനപ്പുറം ഒരു മൂല്യം കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ വിവാഹ ജീവിതം പരാജയപ്പെടാൻ ഇടയുണ്ട് എന്നതാണ്. പ്രണയിക്കുന്ന സമയത്ത് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം രണ്ടുപേരും കാട്ടുന്നുണ്ട്. അവിടെ അവർ തമ്മിൽ ഒരുപക്ഷെ വിലക്കാനിടയുള്ളത് ശാരീരികമായ ബന്ധത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. അതായത് സെക്സ് മാത്രമാണ് അവിടുത്തെ വിലക്കപ്പെട്ട കനി. അപ്പോൾ ആ വിലക്കപ്പെട്ട കനി കൂടി ഭക്ഷിക്കാൻ, അത് നിറയെ ആസ്വദിച്ച് തൃപ്തിയടയാൻ അവർ കണ്ടെത്തുന്ന ഒരു സാധ്യതയാണ് എന്ത്? വിവാഹം. അപ്പോൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏക ആകർഷണം എന്തായി മാറുന്നു? അത് ലൈംഗികമായ തൃപ്തി മാത്രമായി മാറുന്നു. ലൈംഗികമായ തൃപ്തിക്കു വേണ്ടി മാത്രമായി വിവാഹത്തിലേക്ക് രണ്ടു പേർ പ്രവേശിച്ചാൽ എന്ത് സംഭവിക്കും? ലൈംഗികമായ ആകർഷണങ്ങൾ തീരുന്നതോടുകൂടി അവരെ തമ്മിൽ ഒട്ടിച്ചു നിർത്താൻ മറ്റ് കാരണങ്ങളൊന്നും ഇല്ലാതെയായി മാറും. അതുകൊണ്ട് തന്നെ ലൈംഗികമായ ആകർഷണത്തിനപ്പുറം മറ്റ് മൂല്യങ്ങളൊന്നും കണ്ടെത്തുവാൻ സാധിച്ചില്ല എങ്കിൽ ആ വിവാഹം പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മാത്രമല്ല, അത് വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കുകയും ചെയ്യുമെന്നതുകൂടി നമുക്ക് വേദനയോടെ പറയേണ്ടതായി വരും. അങ്ങനെ പ്രണയകാലത്ത് എല്ലാ ടെൻഷനുകളും ഏറ്റുവാങ്ങിയിരുന്ന, സന്തോഷം കൊണ്ട് നിറച്ചിരുന്ന, എൻ്റെ സങ്കടങ്ങളൊക്കെയും ഏറ്റെടുത്തിരുന്ന ആൾ ഇന്നെൻ്റെ കടുത്ത വേദനയായി മാറുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുന്ന പരാതികളെ അയാൾ അവഗണിക്കുകയും ചിലപ്പോൾ പുച്ഛിക്കുകയും ചിലപ്പോൾ അതിൻ്റെ പേരിൽ എന്നെ കുറ്റപ്പെടുത്തുകയും എന്നോട് കോപിക്കുകയും കൂടി ചെയ്യുമ്പോൾ സഹിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോഴാണ് ചിലരൊക്കെ മരണത്തെക്കുറിച്ച് കൂടി ചിന്തിക്കുന്നത്. ഞാൻ തെറ്റായ തീരുമാനമെടുത്തു, എൻ്റെ തിരഞ്ഞെടുപ്പ് ശരിയായിരുന്നില്ല, എനിക്ക് സ്നേഹിക്കപ്പെടാൻ യോഗ്യതയില്ല, എൻ്റെ സ്നേഹത്തിന് അയാൾക്ക് അർഹതയില്ല എന്നൊക്കെ പറയാൻ ചിലപ്പോൾ അങ്ങനെയാണ് പലരും പ്രേരിതരാകുന്നത്.
നിന്നെ ഞാൻ വിട്ടുപോകാനുള്ള കാരണം എനിക്ക് നിന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, നമുക്കിടയിലുണ്ടായ വഴക്കുകൾക്ക് കാരണം ഞാൻ മാത്രമാണ് എന്ന് നീ എന്നെ പഴിചാരിയത് കൊണ്ടാണ് എന്നൊക്കെ പറയാൻ. അതല്ല എങ്കിൽ നീ എന്നെ സ്നേഹിക്കുന്നു എന്നതുകൊണ്ട് മാത്രം എനിക്ക് സ്നേഹിക്കപ്പെട്ട അനുഭവം ഉണ്ടാകണമെന്നില്ല എന്നൊക്കെയുള്ള കയ്പ് നിറഞ്ഞ മൊഴികളും പറഞ്ഞ് തമ്മിൽ കലഹിച്ച് പിരിഞ്ഞു പോകാൻ ഇങ്ങനെയൊക്കെയാണ് കാരണമാകുന്നത്. ഇത് മാത്രമല്ല കാരണം, ഇതിനേക്കാളും സൂക്ഷ്മമായ ചിലപ്പോൾ സ്ഥൂലമായ മറ്റു കാരണങ്ങളും ഉണ്ടാകാം. പക്ഷേ ഇത് പ്രണയിച്ച് വിവാഹത്തിലേക്ക് പ്രവേശിച്ചവർ നേരിടുന്ന പ്രതിസന്ധികളിൽ പ്രധാനപ്പെട്ട കാരണങ്ങൾ തന്നെയാണല്ലോ. സുബോധമുള്ള ആർക്കും പ്രണയിക്കാൻ കഴിഞ്ഞേക്കും. മറ്റേയാളെ സന്തോഷിപ്പിക്കാനും ചിലപ്പോൾ അനുഭൂതിയിലേക്ക് നിരന്തരമായി കൊണ്ടുപോകാനും സാധിച്ചേക്കും. എന്നാൽ വിവാഹത്തോളം മരണത്തോളം ഒരുമിച്ച് പുലരാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല. പ്രായപൂർത്തിയായ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല വിവാഹം. ഇനി പ്രണയിച്ചു എന്നതുകൊണ്ട് മാത്രം അത് വിവാഹത്തിലേക്ക് എത്തണമെന്നുള്ള ശാഠ്യവും ശരിയല്ല എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങൾക്ക് പ്രണയിക്കാം, എന്നാൽ വിവാഹത്തിലേക്ക് കടക്കും മുമ്പ് ചില ചോദ്യങ്ങൾ തമ്മിൽ ചോദിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക. എന്താണ് ആ കാര്യങ്ങളെന്നല്ലേ? നമുക്ക് അതിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. സ്തുതിയായിരിക്കട്ടെ.